ഹായ്, നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പാളയം ഇമാം ഡോക്ടർ VP Shuhaib മൗലവി. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം വിലപോകില്ല എന്ന സന്ദേശമാണ് പൊതു തിരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ജനങ്ങൾ നൽകിയത് ഇന്ന് പാളയം ഇമാം പറഞ്ഞു. പെരുന്നാൾ സന്ദേശത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പിൽ മതേതര മുന്നണി മുന്നേറ്റം നടത്തിയത് ആശ്വാസം നൽകുന്നതാണ് എന്നും അധികാരത്തിലെത്താൻ മതേതര ശക്തികൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഈ പോക്ക് ശരിയല്ലെന്ന് ഫാസിസ്റ്റ് ശക്തികളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്ന് പാളയം ഇമാം കൂട്ടിച്ചേർത്തു. വിദ്വേഷ പ്രചാരണത്തിന് രാജ്യത്ത് യാതൊരു സ്ഥാനവുമില്ലെന്ന് ജനം പ്രഖ്യാപിച്ചു. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വരെ കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ പറഞ്ഞു. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ജനങ്ങൾ ചെയ്തിരിക്കുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ച് ക്ഷേത്രം നിർമ്മിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വർഗീയത ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാവില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. ബാബരി മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിഞ്ഞിടത്ത് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.